പെരേര പോലെ ആൾക്കാരെല്ലാം രൂപ വാങ്ങിച്ച റിവ്യൂ ചെയ്യണം. എന്നെ ഓഫർ ചെയ്തിട്ടുണ്ട് പല ആൾക്കാർ, ചെറിയ ചെറിയ പടങ്ങളുടെ ആൾക്കാർ ഓഫർ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ ഇത്ര വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ ഒരു ബയസിങ് ഇല്ല, നിഷ്പക്ഷമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് അടിയിടിയുടെ കൂടുന്നത്.
ഏഹ് താങ്കൾ കോമാളിയാക്കുന്നില്ലേ ജനങ്ങൾ?
അത് ഈ മീഡിയക്കാർ അങ്ങനെ ആക്കിയതാണ്, ഓൺലൈൻ മീഡിയക്കാർ. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത് ഒന്നെങ്കിൽ കോമാളിത്തം, അതാണ് പെരേര കാണിക്കുന്നത്, ഇല്ലെങ്കിൽ അഡൾട്ട്, ഇല്ലെങ്കിൽ നെഗറ്റീവ്.
താങ്കൾക്ക് ഏഹ് മാനസികമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? താങ്കൾ ഫേസ്ബുക്കിൽ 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 താങ്കൾ ഇടുന്ന ഓരോ പോസ്റ്റുകൾ, എനിക്ക് ഈ നടി ഇഷ്ടമാണ്,
എനിക്ക് പക്ഷേ പുള്ളിയുടെ ഭീഷ്മയായാലും ബൊഗൈൻവില്ലയായാലും എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ നല്ല പടമാണ്, നിഷ്പക്ഷമായിട്ടാണ് പറയുന്നത്. നമ്മൾ സത്യസന്ധമായിട്ട് സത്യസന്ധ സത്യസന്ധമായിട്ട് പറയുന്നത് മണ്ടത്തരമാണെങ്കിൽ മണ്ടറാണ്.
ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരാൾ
ഞാൻ സത്യസന്ധമായിട്ട് പറയാം.
താങ്കൾ മണ്ടറാണ് സമ്മതിക്കണം.
ആരില്ല, അല്ല ഞാൻ മണ്ടറല്ല, സത്യസന്ധമായിട്ട് പറയുന്നത് മണ്ടത്തരമാണെങ്കിൽ.
നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് അതിഥിയായിട്ട് വന്നത് എല്ലാ പ്രേക്ഷകർക്കും അറിയപ്പെടുന്ന ഒരാളാണ്. മലയാള സിനിമയിൽ റിവ്യൂവിൽ പറഞ്ഞ് മോഹൻലാൽ ആറാടുക എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് റിവ്യൂവിൽ മുന്നിട്ടെന്ന aarattannan Santhosh Varkey. നമസ്കാരം. ഫസ്റ്റ് ഓപ്പണായിട്ട് ചോദ്യം ചോദിക്കുകയാണ്, ഈ മലയാള സിനിമ റിവ്യൂ പറയുന്നുണ്ട്, താങ്കൾക്കെതിരെ ഒരുപാട് പേര് ഈ റിവ്യൂ പറയുമ്പോൾ ആ തിയേറ്ററിൽ വെച്ച് നെഗറ്റീവായിട്ട് പ്രതികരിക്കുന്നുണ്ട്. ഒരുപാട് പേര് പറയുന്നുണ്ട് പണം വാങ്ങിച്ചുകൊണ്ട് റിവ്യൂ പറയുന്നുണ്ട്. ഇതിലെന്ത് സത്യാവസ്ഥയുണ്ടോ ഈ പറയുന്നതിൽ?
പണം ഇത് വെച്ച് എനിക്ക് ആകെ കാശ് കിട്ടി യൂട്യൂബിലും ഫേസ്ബുക്കിലും കുറച്ച് എമൗണ്ടേ ഉള്ളൂ. ഞാൻ അങ്ങനെ പൈസ ഇപ്പോൾ പെരേര പോലെ ആൾക്കാരെല്ലാം രൂപ വാങ്ങിച്ച റിവ്യൂ ചെയ്യണം. എന്നെ ഓഫർ ചെയ്തിട്ടുണ്ട് പല ആൾക്കാർ, ചെറിയ ചെറിയ പടങ്ങളുടെ ആൾക്കാർ ഓഫർ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ ഇത്ര വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ റിവ്യൂ അതിന് കാര്യമില്ല. ആ പെയ്ഡ് റിവ്യൂ ആണെങ്കിൽ അതിന് യാതൊരു അർത്ഥവുമില്ല. പെരേര പോലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നെ അപ്രോച്ച് ചെയ്യുന്നുണ്ട് പലപ്പോഴും മൂവായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ്, പക്ഷേ ഞാൻ ചെയ്തിട്ടില്ല.
ഇല്ല, ഈ റിവ്യൂ പറയുന്നത് താങ്കളിപ്പോൾ എങ്കിൽ സിനിമ കണ്ടിട്ട് ഒരു സിനിമ നടനെ ഇഷ്ടമല്ലെങ്കിൽ ആ നടനെതിരെ
അങ്ങനെ അങ്ങനെയില്ല അങ്ങനെയില്ല അങ്ങനെയില്ല. ഇപ്പം ഞാൻ പറ്റേ എനിക്ക് അമൽ നീരദ് ആളായിട്ട് ഒരു പ്രശ്നം ഉണ്ടായി. പക്ഷേ പുള്ളിയുടെ ഭീഷ്മയായാലും ബൊഗൈൻവില്ലയായാലും എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ നല്ല പടമാണ്, നിഷ്പക്ഷമായിട്ടാണ് പറയുന്നത്. അവിടെ വ്യക്തിവൈരാഗ്യം. ഞാൻ ലാലേട്ട ഫാനായിട്ട് പോലും ഞാൻ ലാലേട്ട ഫാനായിട്ട് പോലും മമ്മൂട്ടിയുടെ എത്ര പടങ്ങൾ പോസിറ്റീവ് കൊടുത്തു.
ഈ ഈ ഭീഷ്മ എന്ന
മമ്മൂട്ടിയുടെ ഏറ്റവും ബെസ്റ്റ് പടങ്ങളാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. ഞാൻ എത്ര പോസിറ്റീവ് കൊടുത്തു. അങ്ങനെ ഒരു ബയസിങ് ഇല്ല, നിഷ്പക്ഷമായിട്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് അടിയിടിയുടെ കൂടുന്നത്.
എന്തുകൊണ്ടാണ് തിയേറ്ററിൽ റിവ്യൂ പറയുമ്പോൾ താങ്കൾക്കെതിരെ ഒരുപാട് ആൾക്കാർ ദേഹോപദ്രവം ചെയ്യുന്നുണ്ട്? എന്തുകൊണ്ടാണ് അത്ര ശത്രുത? എന്തുകൊണ്ട് താങ്കൾക്ക്?
കാരണം നമ്മൾ സത്യസന്ധമായിട്ട് പറയുന്നു. കോക്കിനെതിരെ എതിർക്കാണ്, ഇത് സത്യസന്ധമായിട്ട് പറഞ്ഞുകൊണ്ടാണ് പ്രശ്നം വരുന്നത്. അത് നമ്മൾ നിഷ്പക്ഷമായിട്ട് റിവ്യൂ കൊടുക്കുന്നത്. ഇവർക്ക് പല സിനിമാക്കാർ നമ്മുടെ അടുത്തെന്ന് പറയും, പടം കാണും, പോസിറ്റീവ് അറിയും. ഏതൊരു പടം ഏതൊരു പടം തെക്ക് വടക്കുന്ന പടം ഞാൻ എനിക്ക് പടം ഇഷ്ടപ്പെട്ടില്ല, ആ ഒരു രൂപ കൂടെ ഓഫർ ചെയ്തു ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് താല്പര്യമില്ല പറഞ്ഞു. അങ്ങനെ രൂപ ഉണ്ടാക്കാൻ എനിക്ക് എത്ര രൂപ ഉണ്ടാക്കാമായിരുന്നു. എനിക്ക് ആകെ കിട്ടിയത് എൻ്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്കിലും കിട്ടിയിട്ടായിരുന്നു. പെയ്ഡ് റിവ്യൂ നടത്താമായിരുന്നു, ഒരുപാട് പേര് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ ചെയ്തിട്ടില്ല.
എന്നാൽ ഇത്ര താങ്കൾ ഈ aarattannan ഇത്ര പി എച്ച് ഡിയിൽ ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ഇത് ഇത്രയും വിദ്യാഭ്യാസമുള്ള താങ്കൾ ഇപ്പം ഈ സമൂഹത്തിൽ താങ്കൾ കോമാളിയാക്കുന്നില്ലേ ജനങ്ങൾ?
അത് ഈ മീഡിയക്കാർ അങ്ങനെ ആക്കിയതാണ്. ഓൺലൈൻ മീഡിയക്കാർ എനിക്ക് അവരോട് ദേഷ്യമില്ല, കാരണം അവർക്കെല്ലാം ഒരുപാട് സാമ്പത്തിക കൂടുതലുണ്ട്, ജീവിക്കാൻ വേണ്ടി അവർ ചെയ്ത കാര്യമാണ്. അവർ എന്നെ ആ രീതിയിലാണ് പ്രസൻറ്റ് ചെയ്തത്, വളച്ചൊടിച്ചിട്ടാണ് ചെയ്തത്. പിന്നെ ആ സൈനികമായിട്ട് വീഡിയോയിൽ അവർ വളച്ചൊടിച്ചാണ്. അത് അവർ അവർക്ക് അവരുടെ ജീവിത ഉപാധിക്ക് വേണ്ടി അവർ ചെയ്തതാണ്. ഇനി പക്ഷേ എൻ്റെ നല്ല ഇൻ്റർവ്യൂസ് നാലഞ്ചെണ്ണേ ആയിരുന്നു ഈ ഫിലോസഫിയെക്കുറിച്ചും ക്വാണ്ടം മെക്കാനിക്സ്.
അങ്ങനെ താങ്കളെ ഈ
പക്ഷേ എപ്പോഴും അത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ല.
ഓക്കെ, താങ്കൾ തന്നെ ഓൺലൈൻ ചാനൽ താങ്കൾ കോമാളിയാക്കി എന്ന് പറയുന്നു താങ്കളെ വെച്ച്. പിന്നെ എന്തുകൊണ്ടാണ് വീണ്ടും അവർ തമ്മിൽ ഓൺലൈൻ റിവ്യൂ ചെയ്യാൻ പോകുന്നത്? പടം താങ്കൾ പടം
ഞാനിപ്പോൾ പോകുന്നില്ല, ഇപ്പോൾ വനിതാ തിയേറ്ററിൽ പോകുന്നില്ല. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു മാനിപ്പുലേറ്റീവ്
അത് തിയേറ്റർ, വനിതാ തിയേറ്റർ പോകുന്ന തിയേറ്റർ ആയിട്ട് പ്രശ്നമല്ലേ? വനിതാ തിയേറ്ററായിട്ട് പ്രശ്നമല്ലേ താങ്കൾ അങ്ങോട്ട് പോകുന്നത്?
തിയേറ്റർ അല്ല, അവിടെ ഈ ട്രോളന്മാരാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ട്രോൾ ട്രോൾ നല്ലൊരു ആക്ടിവിറ്റിയാണ്, ക്രിയേറ്റീവ് ആക്ടിവിറ്റിയാണ്. പക്ഷേ പല പെൺകുട്ടികളെല്ലാം ട്രോൾസ് മാത്രമേ കാണുള്ളൂ. അവർ അത് വെച്ചാണ് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നത്. പക്ഷേ വിവരമുള്ള പല ആൾക്കാരും ഈ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് അതുപോലെ നല്ല മനുഷ്യർക്ക് എന്നെ ഇഷ്ടമാണ്, അവരുടെ സ്നേഹത്തിൽ സംസാരിക്കും. ഈ കുറച്ച് മോശം ആൾക്കാരാണ്, അങ്ങനത്തെ നല്ല മനസ്സിലാത്തവരാണ് കളിയാക്കുന്നത്.
താങ്കൾക്ക് മാനസികമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? താങ്കൾ ഫേസ്ബുക്കിൽ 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 താങ്കൾ ഇടുന്ന ഓരോ പോസ്റ്റുകൾ, എനിക്ക് ഈ നടി ഇഷ്ടമാണ്, ഈ നടി എനിക്ക് കല്യാണം കഴിക്കാൻ, എത്ര ഈ എത്ര നടിമാർ താങ്കൾ പ്രപ്പോസ് ചെയ്തു?
എനിക്ക് ഈ നടിമാരുടെ കാര്യം നടിമാരുടെ കാര്യം പണ്ട് പറഞ്ഞ കാര്യമാണ്, പണ്ട് പറഞ്ഞാണ്. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നത് ഒന്നെങ്കിൽ കോമാളിത്തം, അതാണ് പെരേര കാണിക്കുന്നത്, ഇല്ലെങ്കിൽ അഡൾട്ട്, ഇല്ലെങ്കിൽ നെഗറ്റീവ്. എന്തുകൊണ്ട് മീഡിയ നെഗറ്റീവ് കാണിക്കുന്നു? ഇപ്പം എന്നെ ഞാൻ എന്നെ കാണിക്കുന്ന എല്ലാം നെഗറ്റീവായിട്ട് കാണിക്കും. എന്തിനാ കാണിക്കുക? കാരണം ആൾക്കാർക്ക് വേണ്ട നെഗറ്റീവാണ്, ആർക്കും നല്ലത് വേണ്ട. അത് എനിക്കൊരു ഇടയ്ക്കൊരു ഫിനാൻഷ്യൽ പ്രോബ്ലം വന്നപ്പോൾ അതിൻ്റെ ഒരു മോട്ടീവ് ചെയ്തതാണ്. അല്ലാതെ എനിക്ക് ആരോടും ജെനുവനായിട്ട് ക്രഷ് ഇതുണ്ടായിരുന്ന നിത്യവനോട് മാത്രമേ, അങ്ങനെ വളരെ കുറച്ച് ചെയ്തതാണ് ഉണ്ടായില്ല. ഇപ്പം ആരോടും ഇല്ല.
താങ്കൾ കുടുംബത്തിലെ കാര്യങ്ങൾ വരും, താങ്കൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു നാല് വരി കുറിച്ചിടുകയാണ്, എൻ്റെ സഹോദരൻ ഇങ്ങനെ ചെയ്തു, അതൊക്കെ ഇപ്പോൾ സമൂഹത്തിന് അറിയേണ്ട ആവശ്യം എന്താണ് താങ്കൾ?
ഞാൻ വളരെ സത്യസന്ധമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യം തുറന്നു പറയും, അത്രയേ ഉള്ളൂ.
ഇങ്ങനെ പറയുമ്പോൾ താങ്കൾ വീണ്ടും കോമാളിത്തരാവില്ലേ? കാരണം ഇത്രയും പി എച്ച് ഡി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരാൾ,
നമ്മൾ സത്യസന്ധമായിട്ട് സത്യസന്ധ സത്യസന്ധമായിട്ട് പറയുന്നത് മണ്ടത്തരമാണെങ്കിൽ മണ്ടറാണ്. ഞാൻ സത്യസന്ധമായിട്ട് പറയാം.
താങ്കൾ മണ്ടറാണ് സമ്മതിക്കണം.
ആ രീതിയിൽ അല്ല, ഞാൻ മണ്ടറല്ല, സത്യസന്ധമായിട്ട് പറയുന്നത് മണ്ടത്തരമാണെങ്കിൽ സത്യസന്ധമായിട്ട് കാര്യം തുറന്നു പറയും മണ്ടത്ത മണ്ടത്തറ അത് മണ്ടത്തരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ രാജീവ് സ്വാമി പോലെ ആൾക്കാരെല്ലാം ടെൻത്തിലും ട്വൽത്തിലും I I ടിയിലും I A എസിലെല്ലാം ടോപ്പറായാൽ അയാൾ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഒതുക്കിയില്ലേ? എങ്ങനെ പോ എന്ത് ബ്രില്യൻ്റ് ആയിരുന്നു I I ടിയിലും I A എസിലും എല്ലാം ടോപ്പറായാൽ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഒതുക്കിയാൽ കറപ്ഷനെതിരെ ഉണ്ടല്ലേ. നമ്മളെന്തെങ്കിലും നല്ല കാര്യം നിൽക്കുമ്പോഴേ പ്രശ്നമുള്ളൂ. Negative no problem.